ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും പിന്നെയും നേരത്തെ പോലെ ഒരു കുഞ്ഞ് സെൻഡ് ഓഫ് ആണ് കേട്ടോ. കാരണം സെൻഡ് ഓഫുകളുടെ സമയമായിരുന്നല്ലോ ഇപ്പോൾ ഈ കഴിഞ്ഞതൊക്കെ. അപ്പോൾ കുഞ്ഞൊരു സെൻഡ് ഓഫാണ്. ഏഴിലക്കയും ഫാമിലിയും ഇതാ പോവാണ്. അവർ പോകുന്നത് മുംബൈക്കാണ്. പലപ്പോഴായിട്ട് ഏഴിലക്ക പ്ലാൻ ചെയ്തത് പ്രകാരം ഇനിയിപ്പോൾ അധിക സമയം ഫ്രണ്ടിലോട്ട് ഇല്ലാത്തത് കൊണ്ടും ഏഴിലക്ക പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം നമ്മളുടെ വീട്ടിൽ കൂടാന്ന് കേട്ടോ. അങ്ങനെ ഏഴിലക്ക പോകുന്നതിന് ഒരു 2-3 ദിവസം മുമ്പ് അക്കയുടെ വീട്ടിലെല്ലാവരും കൂടെ കൂടുകയാണ്. കൂടാൻ നേരം നമ്മൾ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളൊരു 3-4 ഫാമിലി ഒരുമിച്ച് കൂടാമെന്ന് തീരുമാനിച്ചു. കാരണം അത്രേ ഉള്ളൂല്ലോ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങളങ്ങനെ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഏഴിലക്കയുടെ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് കറികളൊക്കെ നമ്മളുണ്ടാക്കി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി. അതാണ് കഥ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇവിടെ കിടന്നാൽ അക്കയ്ക്കും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെ കാണുമ്പോൾ നമുക്ക് കയറി നോക്കാം, നമുക്കും അതേപോലെ അക്കനെ ഓർക്കുമ്പോൾ ഇതൊരു മെമ്മറിയല്ലേ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും മുടങ്ങാതെ പറയുന്നത് പോലെ എല്ലാവരുടെയും മെമ്മറി പവറൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ എല്ലാവരുടെയും എന്താണ് എപ്പോഴും നമുക്ക് കാണണം എന്ന് തോന്നുമ്പോൾ ഓടി വന്ന് നമ്മുടെ പഴയ ജീവിതം ഒന്ന് നോക്കാനായിട്ടൊരു യൂട്യൂബ് ചാനൽ, അതാണ് കേട്ടോ നമ്മളിതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബിരിയാണി എല്ലാം 2 തരത്തിൽ റെഡിയായി. ഒരു വെജിറ്റബിൾ ബിരിയാണിയും അതേപോലെ ഒരു നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊരു സൈഡ് ഡിഷായിട്ട് നമ്മൾ മട്ടർ പനീറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മട്ടർ പനീർ എൻ്റെ റെസിപ്പിയാണ്, അത് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഭക്ഷണ സാധനങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് സംസാരിച്ചു. ഒരു വൈകുന്നേരം 4 മണി തൊട്ട് നമ്മൾ റെഡിയാക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. സ്വീറ്റ്സും പായസവും എല്ലാം ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് കളിച്ച് വർത്താനം, കുട്ടികളെല്ലാം കളിച്ച് വർത്താനം എല്ലാം പറഞ്ഞ് അതിനുശേഷം കുട്ടികൾക്ക് ആദ്യം ഭക്ഷണം കൊടുത്തു. ഇലയിട്ട് നിലത്ത് ഇരുത്തി വിളമ്പി എല്ലാവർക്കും കൊടുത്തു. അവരവർക്ക് വേണ്ടിയ സാധനങ്ങൾ കൊടുത്തു കേട്ടോ. അതായത് നെയ്ച്ചോറുണ്ട്, പപ്പടമുണ്ട്, ചള്ളാസുണ്ട്, മട്ടർ പനീറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താണോ വേണ്ടത് അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. പിന്നെ അതിനുശേഷം ചേട്ടന്മാരെല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. കാരണം അവർക്കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരെയും കൂടെ പുറത്തോട്ടങ്ങോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് കുറച്ച് നാട്ടുവർത്താനവും വീട്ടുവർത്താനവും ഒക്കെ പറഞ്ഞിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിപ്പെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം ഇത് അവരിന്ന് പോകുന്ന ദിവസമാണ് കേട്ടോ. പോകുന്ന ദിവസം ഈ പറഞ്ഞതുപോലെ വളരെ അടുത്തൊരു ഗെറ്റ് ടുഗദർ വരുന്നത് കൊണ്ട് നമുക്ക് കൊച്ചിയിലൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും അങ്ങനെ കരയുന്ന പോലത്തെ വിഷമമൊന്നും ഇല്ല. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ആ ഗെറ്റ് ടുഗദറിന് പങ്കെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് മാത്രം ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു ശമ്പൂട്ടനും. അപ്പോൾ ഇവരെല്ലാവരും ഇനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം തന്നെ കാണും. നമ്മൾ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും നമുക്കും പോവാന്നേ. കാരണം ഇവരുടെ ഒരു സ്വന്തം നാട് കന്യാകുമാരിയാണ്. അപ്പം നമുക്ക് ട്രിപ്പൊക്കെ ഇടാലോ, നമുക്കും ഇപ്പോൾ അവിടെ ഒരു വീടായല്ലോ. അവരെയൊക്കെ കാണാൻ പോകുമ്പോൾ നമുക്കും സ്റ്റേ ചെയ്യാനൊരു വീട്, അത്രയും ഫ്രീഡമുള്ള അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് എല്ലാം നല്ലതുപോലെ വരട്ടെ എന്ന് കരുതി. കാരണം ഞാനിവിടെ വരുന്നത്, നമ്മളെല്ലാവരും വരുന്നതിന് മുമ്പേ ഏറ്റവും മുമ്പേ വന്ന ആളാണ് അക്ക. അപ്പോൾ അക്കയാണ് ഇപ്പം ഇവിടുന്ന് അവരുടെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ലാസ്റ്റിൽ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ വളരെ അടുത്തല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ അടുത്തെന്ന് വെച്ചാൽ 2 വർഷം ആവുന്നു കേട്ടോ. എന്നാലും ഭയങ്കര വിഷമം തോന്നിയിരുന്നു. നമുക്ക് എന്തോ ഒരു മിസ്സിങ് ഭയങ്കരമാണല്ലോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തേക്കും അങ്ങോട്ടും എവിടെ പുറത്ത് പോയാലും അക്കയുടെ മുമ്പിൽ ഇറങ്ങിയിട്ട് വീടിൻ്റെ മുമ്പിൽ ഇറങ്ങിയിട്ടൊരു ഹായ് കൊടുത്തിട്ട് പോകുന്ന പതിവുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ വീട്ടിൽ ആരും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം, അത്രയേ ഉള്ളൂ. അവർ ഹാപ്പി ആയിട്ട് അവിടെ എത്തിച്ചേർന്നു, സന്തോഷകരമായിട്ട് അവരുടെ ലൈഫ് അടിപൊളിയായിട്ട് പോകുന്നു. നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം.